സൗരയൂഥത്തിലെ ഏറ്റവും ചെറിയ ഗ്രഹവും സൂര്യനോട് ഏറ്റവും അടുത്തു സ്ഥിതി ചെയ്യുന്നതുമായ ഗ്രഹമാണ് ബുധൻ അഥവാ മെർക്കുറി. സൂര്യന്റെ തീപ്പൊരി ചൂടിൽ കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ലോകമെന്ന തോന്നൽ ഉണ്ടെങ്കിലും യാഥാർത്ഥ്യം അതിലും അതിശയകരമാണ്. ചന്ദ്രനോട് സാമ്യമുള്ള കുഴികൾ നിറഞ്ഞ ഉപരിതലം, അന്തരീക്ഷമില്ലായ്മ, പകൽ കത്തുന്ന ചൂടും രാത്രി കനത്ത തണുപ്പും. ബുധൻ പ്രകൃതിയുടെ ഏറ്റവും കടുത്ത പരീക്ഷണശാലകളിലൊന്നാണ്. ഏകദേശം നാല് പോയിന്റ് ആറ് ബില്യൺ വർഷങ്ങൾക്ക് മുൻപ് സൂര്യന് ചുറ്റുമുണ്ടായിരുന്ന വാതകങ്ങളും പൊടിപടലങ്ങളും ഒട്ടിപ്പിടിച്ചാണ് ഈ ഗ്രഹം രൂപപ്പെട്ടത്. ഉയർന്ന താപനിലയെ പ്രതിരോധിക്കാൻ കഴിയുന്ന ലോഹങ്ങളും പാറകളും മാത്രമേ ഈ ഭാഗത്ത് അവശേഷിച്ചുള്ളൂ. നമ്മുടെ സൗരയൂഥത്തിലെ ആദ്യകാല ചരിത്രം മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഒരു ജീവൻ രഹിത സാക്ഷിയാണ് ഈ ഗ്രഹം. J M science വേൾഡിന്റെ പുതിയൊരു ടോപ്പിക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. സൂര്യനിൽ നിന്ന് ബുധനിലേക്കുള്ള ശരാശരി അകലം ഏകദേശം അഞ്ച് പോയിന്റ് എട്ട് കോടി കിലോമീറ്ററാണ്. ഇത്രയും അടുത്ത് കിടക്കുന്നതിനാൽ ബുധൻ സൂര്യനെ അതിവേഗത്തിൽ ചുറ്റുന്നു. വെറും എൺപത്തിയെട്ട് ഭൂദിനങ്ങൾ മതി ബുധന് ഒരു തവണ സൂര്യനെ വലം വയ്ക്കാൻ. എന്നാൽ ബുധന്റെ ഒരു ദിവസം അത്ര ലളിതമല്ല. സ്വന്തം അച്ചുതണ്ടിൽ ഒരിക്കൽ കറങ്ങാൻ ബുധൻ അൻപത്തിയൊമ്പത് ഭൂദിനങ്ങൾ എടുക്കുന്നു. ഇതിന്റെ ഫലമായി ബുധനിലെ ഒരു പൂർണ്ണ പകൽ രാത്രി ചക്രം ഏകദേശം നൂറ്റി എഴുപത്തി ആറ് ഭൂദിനങ്ങൾ നീണ്ടുനിൽക്കുന്നു. അതായത് ബുധനിലെ ഒരു ദിവസം അവിടത്തെ രണ്ടു വർഷങ്ങൾക്ക് തുല്യമാണ്. ബുധന്റെ വലിപ്പം ഭൂമിയുടെ ഏകദേശം മൂന്നിലൊന്ന് മാത്രം ആണെങ്കിലും ഇതിന്റെ ഉള്ളറ അതിശയിപ്പിക്കുന്നതാണ്. ഭൂമിക്ക് ശേഷം ഏറ്റവും കൂടുതൽ സാന്ദ്രതയുള്ള ഗ്രഹമാണിത്. ബുധന്റെ ആകെ വലിപ്പത്തിന്റെ ഏതാണ്ട് എൺപത്തിയഞ്ച് ശതമാനവും ഇരുമ്പുകൊണ്ടുള്ള വലിയൊരു കോറാണ്. പണ്ട് നടന്ന ഒരു ഭീമമായ കൂട്ടിയിടിയിലോ സൂര്യന്റെ കടുത്ത ചൂട് കാരണം പുറംപാളികൾ ബാഷ്പീകരിച്ചു പോയതുകൊണ്ടോ ആകാം ഈ വലിയ കാമ്പ് മാത്രം അവശേഷിച്ചത്. ബുധന്റെ ഉപരിതലം ഉൽക്കകൾ പതിച്ചുണ്ടായ ആയിരക്കണക്കിന് ഗർത്തങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ആയിരത്തി അഞ്ഞൂറ്റി അൻപത് കിലോമീറ്റർ വ്യാസമുള്ള കലോറിസ് ബേസിൻ. അന്തരീക്ഷമില്ലാത്തതിനാൽ ഇത്തരം ഉൽക്കാപതനങ്ങളിൽ നിന്ന് ഗ്രഹത്തിന് യാതൊരു സംരക്ഷണവും ലഭിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപുണ്ടായ അടയാളങ്ങൾ ഇന്നും മാറ്റമില്ലാതെ അവിടെ നിലനിൽക്കുന്നു. ഈ അന്തരീക്ഷമില്ലായ്മയാണ് ബുധനെ സൗരയൂഥത്തിലെ ഏറ്റവും വലിയ താപനില വ്യതിയാനം അനുഭവപ്പെടുന്ന ഗ്രഹമാക്കുന്നത്. പകൽ സമയത്ത് താപനില നാനൂറ്റി മുപ്പത് വരെ ഉയരുമ്പോൾ രാത്രി ചൂട് പിടിച്ചു നിർത്താൻ അന്തരീക്ഷമില്ലാത്തതിനാൽ താപനില മൈനസ് നൂറ്റി എൺപത് വരെ താഴുന്നു.
ഇത്രയും കടുത്ത ചൂടുണ്ടായിട്ടും ബുധന്റെ ധ്രുവപ്രദേശങ്ങളിലെ സൂര്യപ്രകാശം ഒരിക്കലും എത്താത്ത ശാശ്വത നിഴൽ പ്രദേശങ്ങളിൽ മഞ്ഞ് അഥവാ ഐസ് കണ്ടെത്തിയിട്ടുണ്ട്. നാസയുടെ മെസഞ്ചർ ദൗത്യമാണ് ഈ അത്ഭുതകരമായ കണ്ടെത്തൽ നടത്തിയത്. ധൂമകേതുക്കൾ വഴിയോ അല്ലെങ്കിൽ സൗരവാതത്തിലെ പ്രോട്ടോണുകൾ ഉപരിതലത്തിലെ ധാതുക്കളുമായി രാസപ്രവർത്തനത്തിൽ ഏർപ്പെട്ടോ ആകാം ഈ വെള്ളം അവിടെ എത്തിയത്. ഏകദേശം നൂറ് ബില്യൺ മുതൽ ഒരു ട്രില്യൺ ടൺ വരെ മഞ്ഞ് അവിടെയുണ്ടെന്ന് കണക്കാക്കപ്പെടുന്നു. ബുധനിലേക്കുള്ള യാത്ര മറ്റ് ഗ്രഹങ്ങളിലേക്കുള്ള യാത്രയെ അപേക്ഷിച്ച് അല്പം സങ്കീർണമാണ്. ഭൂമിയിൽ നിന്ന് ബുധനിലേക്ക് നേരിട്ട് ഒരു നേർരേഖയിൽ പറക്കാൻ കഴിയില്ല. സൂര്യന്റെ അതിശക്തമായ ഗുരുത്വാകർഷണം പേടകത്തെ സൂര്യനിലേക്ക് വലിച്ചടുപ്പിക്കാൻ സാധ്യതയുള്ളതിനാൽ പേടകത്തിന്റെ വേഗത കൃത്യമായി നിയന്ത്രിക്കേണ്ടതുണ്ട്. സൂര്യനോട് അടുക്കുന്തോറും പേടകത്തിന്റെ വേഗത വർദ്ധിക്കും. അതിനാൽ സുരക്ഷിതമായി ഭ്രമണപഥത്തിൽ ഇറങ്ങണമെങ്കിൽ ഗ്രാവിറ്റി അസിസ്റ്റ് വിദ്യയിലൂടെ വേഗത കുറയ്ക്കണം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ വിക്ഷേപിച്ച Mariner പത്ത് ഏകദേശം നൂറ്റി നാൽപ്പത്തിയേഴ് ദിവസങ്ങൾ കൊണ്ട് ബുധന്റെ അടുത്തുകൂടെ പറന്നെങ്കിലും അവിടെ കറങ്ങാൻ നിന്നില്ല. എന്നാൽ രണ്ടായിരത്തി നാലിൽ പുറപ്പെട്ട മെസഞ്ചർ ആറ് വർഷവും ഏഴ് മാസവും എടുത്താണ് ബുധന്റെ ഭ്രമണപഥത്തിൽ എത്തിയത്. നിലവിലെ BepiColombo ദൗത്യം ഏഴ് വർഷത്തെ യാത്രയ്ക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മാത്രമേ സ്ഥിരമായി അവിടെ എത്തുകയുള്ളൂ. നിലവിലെ സാങ്കേതികവിദ്യ അനുസരിച്ച് മനുഷ്യർക്ക് ബുധനിലേക്ക് യാത്ര ചെയ്യുന്നത് അസാധ്യമാണ്. കഠിനമായ ചൂട്, അന്തരീക്ഷമില്ലായ്മ, മാരകമായ സൗരവികിരണം എന്നിവയാണ് പ്രധാന വെല്ലുവിളികൾ. ഭൂമിയുടെ മുപ്പത്തെട്ട് ശതമാനം മാത്രമുള്ള ഗുരുത്വാകർഷണവും നൂറ്റി എഴുപത്തി ആറ് ദിവസത്തോളം നീളുന്ന പകൽ രാത്രി ചക്രവും മനുഷ്യജീവിതത്തെ പ്രതിസന്ധിയിലാക്കും. എങ്കിലും ഭാവിയിൽ മനുഷ്യർ അവിടെ പോവുകയാണെങ്കിൽ താപനില കുറഞ്ഞ ധ്രുവപ്രദേശങ്ങളോ റേഡിയേഷനിൽ നിന്ന് രക്ഷപ്പെടാൻ ഉപരിതലത്തിനടിയിലോ വലിയ ലാവാ ഗുഹകളോ ആയിരിക്കും താമസ സ്ഥലമായി തിരഞ്ഞെടുക്കുക. ബുധൻ വെറുമൊരു ചെറുഗ്രഹമല്ല, അത് സൗരയൂഥത്തിന്റെ ബാല്യകാല രഹസ്യങ്ങൾ സൂക്ഷിച്ചിരുന്ന അതിശയകരമായ ഒരു ലോകമാണ്. അടുത്ത പുതിയൊരു ടോപ്പിക്കുമായി J M science world വീണ്ടും വരുന്നതായിരിക്കും. Thanks for watching the video.